മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ശാരിക, ബിൻസി, പ്രവീൺ, നെവിൻ ഇവരെല്ലാവരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബിൻസിന്റെ നഖത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബിൻസി പറയുന്നുണ്ട്, അല്ല ഇതൊക്കെ എന്റെ ഒറിജിനൽ ആയിട്ടുള്ളതാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ ഇത്രയും ഞാൻ നീട്ടുന്നതൊക്കെ ഭയങ്കര മില്യനായിട്ട് എനിക്ക് വ്യൂസൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഇന്ന് ഞാൻ ക്യാരറ്റ് അരിഞ്ഞപ്പോൾ ദേ എന്റെ ഈ നഖം ഒടിഞ്ഞു. ആ ഒടിഞ്ഞ നഖം ഞാൻ അനുമോൾക്ക് ആ ക്യാരറ്റിനകത്ത് ഇട്ടങ്ങ് കൊടുത്തിട്ടുണ്ട്, അവളങ്ങോട്ട് തിന്നട്ടെ എന്ന് കരുതിയിട്ട്. നെവിന്റെ കൈ പൊള്ളി വന്നിരിപ്പാണ് നെവിന്. നെവിൻ കിച്ചണിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ ജിഷൻ അവിടെ ഭൂരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അത് ഒരെണ്ണം വന്ന് എടുത്ത് കഴിച്ചു. അപ്പോൾ ജിഷൻ അത് വാങ്ങുകയും വാങ്ങിയിട്ട് നെവിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ ആ ഒരു ഭൂരി ടിഷ്യൂ പേപ്പറിനകത്താക്കിയിട്ട് വേസ്റ്റ് ബിന്നിലേക്ക് കൊണ്ടുപോയിട്ടു. അപ്പോഴേക്കും ബിൻസിക്കൊക്കെ അത് ഭയങ്കര ദേഷ്യം വന്നു. ഫുഡ് കഴിക്കുന്ന എന്തിനാണ് ഫുഡ് വെറുതെ വേസ്റ്റ് ആക്കുന്നത്? അപ്പോൾ ജിഷൻ പറയുന്നുണ്ട്, ഞാനിവിടെ ഇത്രയും നേരമായിട്ട് ചപ്പാത്തി പരത്താൻ വിളിച്ചിട്ടോ അല്ലെങ്കിൽ ഭൂരി ഉണ്ടാക്കാൻ വിളിച്ചിട്ടോ ഇവിടെ ഒരാൾ പോലും വന്നിട്ടുണ്ടായിരുന്നില്ല. ഞാനും അതേപോലെ തന്നെ മുൻഷിച്ചേട്ടനാണ് ഇവിടെ ചെയ്തിരുന്നത്. അപ്പോൾ ഗസ്റ്റുകളുടെ കാര്യം നോക്കിയാൽ മതി, ഞാൻ ഈ വീട്ടിലെ മെമ്പറാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും വലിയ രീതിയിലുള്ള ഫൈറ്റുകളാണ് നടന്നത്. അക്ബറും അതേപോലെ തന്നെ ശരത്തൊക്കെ ഈ പ്രശ്നത്തിൽ ഇടപെടുകയും ജിഷിനെതിരെയും മുൻഷി ചേട്ടനൊക്കെ എതിരെ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.